ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് indian style masala pasta എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് പാസ്തയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് കുക്കിംഗ് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കതിനെ 10 മിനിറ്റ് ഒന്ന് വേവിച്ചിട്ട് നമുക്ക് വേറെ പാത്രത്തിലേക്ക് അരിച്ച് കൊടുക്കാം കേട്ടോ. അതൊന്ന് ഇതിന്റെ വെള്ളം ഒന്ന് അരിച്ചെടുക്കാം.
എന്നിട്ട് നമുക്ക് പാൻ ചൂടാക്കി അതിലേക്ക് ഇഞ്ചി
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഞാൻ ആഡ് ചെയ്യുന്നത് ക്യാപ്സിക്കാണ് കേട്ടോ. ഒരു ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കവും ആവശ്യത്തിനുള്ള തക്കാളിയും ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ അതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് പോലെ മിക്സ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് സോയാ സോസാണ് കേട്ടോ. കുറച്ച് സോയാ സോസ് ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ വേവിച്ച് വെച്ച പാസ്തയും കൂടി ആഡ് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ മസാല പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all.